ഹലോ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തത്തിലുള്ള ജോൺസൺ ചേട്ടൻ തോട്ടുവേൽ തുടങ്ങിയിരിക്കുന്ന പുതിയൊരു സംരംഭമാണ് കേട്ടോ. കഴിഞ്ഞ വെക്കേഷനിൽ നമ്മൾ ഇവിടുന്ന് ഒരു കിടലൻ ചെമ്പല്ലി കൊണ്ടുപോയിട്ട് വറ്റിച്ച് കഴിച്ചതിന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ എം ഫോർടെക്കിലെ ജിയോ മച്ചാന്റെ കടുത്ത ആരാധനയായ നമ്മുടെ നാച്ചു പറഞ്ഞനുസരിച്ചാണ് പുള്ളിക്കാരൻ ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ മീനൊന്ന് വറ്റിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ നമ്മുടെ അമ്മച്ചി നമ്മളൊക്കെ ചേർന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഇത്ര സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കേണ്ട ആവശ്യം മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കിടക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു ഉരുളിയെടുത്ത് നേരെ അടുപ്പത്തേക്ക് വെക്കുക. പിന്നെ നമ്മൾ അടിപൊളി വെളിച്ചെണ്ണ ഇതിങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് അടിപൊളി നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി വരുമ്പോഴേക്കും നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര സംഭവങ്ങൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ടാണ് വഴറ്റുക. അടുത്തത് ചെറുള്ളിയുടെ വരവാണ്. ചെറുള്ളി നേരെ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് അതും ചേർത്തിട്ട് വഴറ്റുക. ക്ലേശയാണെങ്കിലും ഒന്നുകൂടി പറയാം, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ സംഭവം പെട്ടെന്ന് സെറ്റാവുന്ന നമ്മളിവിടെ കേട്ടിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചാൽ സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അവസാനം നന്നായിട്ട് വഴറ്റി ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. ഏകദേശം സംഭവങ്ങളൊക്കെ നന്നായിട്ട് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പൊടികളെയൊക്കെ ഒന്ന് സ്വാഗതം ചെയ്യാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര സംഭവങ്ങൾ മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ചേർക്കണില്ല. അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണം നല്ല നാടൻ കുടംപുളി വെള്ളത്തോടു കൂടി ചേർത്ത് നേരെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല കേട്ടോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അടച്ചു വെച്ചിട്ട് ഇത് ഇങ്ങനെ തിള വരുമ്പോഴേക്കും നമ്മുടെ മീൻകുട്ടനെ നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സംഭവം നമ്മുടെ കൈമ ആവാണ്ട് നോക്കണം കേട്ടോ. വീണ്ടും അടച്ചു വെക്കുക, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിള വരുമ്പോഴേക്കും വീണ്ടും ഇവനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ആ ചാറൊക്കെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ഒന്ന് വറ്റി ഈ സംഭവങ്ങളൊക്കെ നേരെ മീൻമേക്ക് പിടിച്ച് വരുന്ന ഒരു സംഭവം. ആ ഒരു സിറ്റുവേഷനിൽ ഈ സംഭവം നേരെ അടച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനാണ് വാങ്ങി ഒന്ന് മാറ്റി വെച്ചേക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എടുക്കാൻ പോകുള്ളൂ. അപ്പോഴേക്കും ഇവൻ നമ്മുടെ മീൻമേക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുറന്നിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ അങ്ങോട്ട് വായിലേക്ക് വെക്കുക. ജോക്കുട്ടനും നാച്ചുനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു സംഭവം. നമ്മൾ ചപ്പാത്തി കൂട്ടി ഒരു പിടുത്താ പിടിച്ചു. എന്തൊക്കെയാലും സംഭവം കിട്ടണില്ലായിരുന്നു. ഒന്ന് വെറുതെ ഇരിക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.